ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപ്പുലരിയുടെ എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്മസിൻ്റെ എല്ലാ മംഗള ആശംസകളും പ്രത്യേകമായി നേരുന്നു. ഒരുപക്ഷേ ലോകത്തിലെ ഏറ്റവും നല്ല ഒരു പെരുന്നാളാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്, ജനന പെരുന്നാൾ. നമ്മൾ ഈ ജനന പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ക്രിസ്തു നമ്മളുടെ ഹൃദയങ്ങളിൽ പിറന്നു വീഴുവാൻ ഇടയായിത്തീരണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ള ഓർമ്മപ്പെടുത്തലാണ് തീർച്ചയായിട്ടും ഈ ക്രിസ്മസ്. അതോടൊപ്പം തന്നെ നാം ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, സത്യത്തിൽ സത്രങ്ങളിൽ നിന്നാണ് ക്രിസ്തു പുറന്തള്ളപ്പെട്ടത് ആദ്യം. പിന്നീട് അടഞ്ഞു കിടക്കുന്ന ഓരോ വാതിലുകളും പ്രസവിക്കാൻ, പിറന്നു വീഴാൻ അവന് ഇടം കൊടുത്തില്ല എന്നുള്ളതാണല്ലോ സൂചിപ്പിക്കുക. അവസാനം ഒരു ഗുഹയിൽ, ഒട്ടും സുരക്ഷിതമല്ലാത്തൊരിടത്ത് അവൻ പിറന്നു വീണു. ഒരു പുൽക്കൂട്ടിൽ അവനെ അമ്മ കൊണ്ട് കിടത്തി. അത് മാത്രമേ അവന് തുറന്നു കിട്ടിയുള്ളൂ. ഇന്നും നമ്മുടെയൊക്കെ ഹൃദയങ്ങൾ ജീവിതത്തിലെ പ്രത്യേക അനുഭവങ്ങൾ കൊണ്ട് അടഞ്ഞുപോയ ഹൃദയങ്ങളാണ്. നമ്മുടെ അടഞ്ഞുപോയ ഹൃദയങ്ങൾ ക്രിസ്തു ആരെ പ്രതിനിധീകരിക്കുന്നോ ആ എളിയവർക്ക് വേണ്ടി, ബലഹീനരെ, സങ്കടപ്പെടുന്നവരെ, ദുഃഖിക്കുന്നവരെ, കരയുന്നവർക്ക് വേണ്ടി തുറന്നു കൊടുക്കപ്പെടുമ്പോഴാണ് നമ്മുടെ ക്രിസ്മസ് യാഥാർത്ഥ്യമാകുന്നത്. അതുകൊണ്ട് നമ്മുടെ അടഞ്ഞുകിടക്കുന്ന നമ്മുടെ ഹൃദയങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുള്ള ഏറ്റവും വേദനിക്കുന്ന, സങ്കടപ്പെടുന്ന, ദുഃഖിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി തുറന്നു കൊടുത്തുകൊണ്ട് ഇന്നത്തെ ക്രിസ്മസ് ആഘോഷിക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെ എല്ലാ ആശംസകളും വചനപ്പുലരി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നേരുന്നു. വലിയ സന്തോഷത്തോടുകൂടി, സമാധാനത്തോടുകൂടി ഈ ക്രിസ്മസ് നമുക്ക് ആഘോഷിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.